ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് എങ്ങോട്ടാണെന്നായിരിക്കും അല്ലേ, നമ്മൾ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോകാനാട്ടോ. വയനാട് കൽപ്പറ്റ ഭാഗത്തുള്ള ഒരു റിസോർട്ടിലേക്കാണ് കേട്ടോ. അപ്പം നല്ല മഴയും അതേപോലെ തന്നെ നല്ല കോടയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാറിൽ നിന്നൊക്കെ സെറ്റായിട്ടോ. അപ്പോൾ നമ്മൾ വയനാട് ഏകദേശം ചുരം കയറാനായിട്ടോ. അപ്പോൾ അതാ പുറത്തുനിന്നുള്ള അവിടെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് പുറത്തുനിന്നുള്ള വ്യൂ എടുക്കാൻ കേട്ടോ. കാരണം നല്ല തണുപ്പായതുകൊണ്ട് ഏകദേശം നിർത്തി നിർത്തിയാണ് പോയത്. നല്ല കോടയുണ്ട്, നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ പ്രകൃതി ഭംഗി ആസ്വദിക്കുക കേട്ടോ. അതിന് ശേഷം ഇതാ വയനാട് അടിവാരത്തുള്ള കടയിൽ നിന്ന് ചായയും കുടിച്ചിട്ടോ. എല്ലാവർക്കും ചായയും കടികളൊക്കെ വാങ്ങി എല്ലാവരും ഇത് കഴിച്ച്. പിന്നെ നല്ല മഴ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കാറിൽ കയറിട്ടോ അവിടുന്ന് യാത്ര പുറപ്പെട്ടു കേട്ടോ. അത്യാവശ്യം ചുരത്തിൻ്റെ മുകളിൽ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല തണുപ്പാണ് കേട്ടോ. പിന്നീട് ഇതാ കരിന്തണ്ടൻ മൂപ്പൻ്റെ ഇത് കണ്ടിട്ട് നമ്മൾ അപ്പം മക്കളൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇത് ആരാന്നുള്ളത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയാവും അല്ലേ, ബ്രിട്ടീഷുകാർ താമരശ്ശേരി ചുരം കണ്ടുപിടിച്ചതിന് കൊലപ്പെടുത്തിയ ആളാണ് കേട്ടോ. അങ്ങനെയാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതാ നമ്മളൊന്ന് ഹോട്ടൽ ബാമ്പൂവിൽ കയറി നല്ല ഫുഡ് കഴിച്ചിട്ട് നല്ല ഫുഡ് കഴിച്ചിട്ടുണ്ട്. സദ്യയാണ് കഴിച്ചത്. എല്ലാവരും അവിടെ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. വോളോവിങ് ഹോം സ്റ്റേ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഹൗസാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ വ്യൂ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ ഓടി കളിക്കുക, അവർക്ക് കളിക്കുന്ന പല സാധനങ്ങളും അവിടെ ഉണ്ട്. അത് കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ. ത്രീ ബെഡ്റൂമാണ്, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, കിച്ചൺ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീടിൻ്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡൈനിങ് ഹാളുണ്ട്, ഇതാ കിച്ചണ്, മറ്റൊരു ബെഡ്റൂമാണ്, അതും ഇങ്ങനെ തന്നെയാണ്, സെയിമാണ്. അതിന് ബാത്റൂമുണ്ട്. പിന്നെ ഇതാ അവിടെ നിന്ന് ഇറങ്ങി വേറെ മൂന്നാമത്തെ ബെഡ്റൂമാണ് കേട്ടോ ഇത്. അത് നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യത്തിന് പത്ത് പന്ത്രണ്ടൊക്കെ ആട്ടോ റൂമിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഇതാ അവിടെ നിന്ന് ബാൽക്കണി ഉണ്ട്. പിന്നെ ഇതാ ഒരു കിച്ചണാണ്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും അവർ കിച്ചണിൽ തന്നിട്ടുണ്ട്. പുറത്ത് പുറത്ത് വ്യൂ ആട്ടോ. അതിന് മുന്നേ ഇവിടെ വിസിറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ വെച്ചാൽ അതിന് ശേഷം ഇതാ നമുക്ക് welcome drink തന്നിട്ടോ, മുന്തിരി ജ്യൂസാണ് കേട്ടോ അത്. പിന്നെ ഇതാ നമ്മൾ മോള് പൂളിൻ്റെ വ്യൂ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മക്കളപ്പോൾ തന്നെ വന്നത് മുതൽ തന്നെ മക്കൾക്ക് അതിലിറങ്ങാൻ വേണ്ടി അപ്പോൾ അങ്ങനെ മക്കൾ ബോയോയും അതേപോലെ തന്നെ ജാക്കറ്റൊക്കെ അതിൽ ഇറങ്ങി നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ അതിലേക്ക് ഇറങ്ങിയേ. നല്ല തണുപ്പുണ്ടായിരുന്നു മഴ കാരണം. പിന്നെ ബാക്കിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കൽപ്പറ്റയിലാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം പൂളി കളിച്ചതിന് ശേഷം നമ്മളിത് ആ ഷട്ടിൽ കോർട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ മഴത്താണ് കേട്ടോ കളിക്കുന്നത്. പിന്നെ ഇതാ രാത്രിത്തേക്കുള്ള ഫുഡ് ഇപ്പോൾ റെഡിയാക്കുന്നത് കേട്ടോ. ചിക്കൻ കറിയും നെയ്ച്ചോറും വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതാ ഇപ്പോൾ പണ്ടേ കുക്കായതുകൊണ്ട് ഇപ്പോഴാണ് അതിൻ്റെ കൈകാര്യമൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതവിടെ സാലുക്ക നമ്മൾ മാഗി ഉണ്ടാക്കുന്നത് തയ്യാറെടുപ്പിലാണ്. സാലുക്കയും കുട്ടാപ്പിയാണ് കേട്ടോ. അതുപോലെ രണ്ടാളും മാഗി ഉണ്ടാ മാഗി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ അർഷാദളിയെ തപ്പനെ സഹായിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കുക്കറിലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും കഴിക്കുന്ന ഫുഡ് ആയതുകൊണ്ട് അവിടെ ചെറിയ പാത്രത്തിന് ഇത് കുറവാണ്, പാത്രങ്ങൾ കുറവാണ്. അപ്പോൾ പിന്നെ കുബറ അത് അവിടെ മാങ്ങ ഒക്കെ അരിയുന്നുണ്ട് കേട്ടോ. അതാ ഏകദേശം മാഗി സെറ്റായ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. മാഗി പൗഡറും പാടി ഇട്ട് അതിന്റെ ഇടയിൽ ഇതാ മൂപ്പരാൾ നല്ല പാട്ട് പാടുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് മൂപ്പരാൾ പാട്ട് പാടുന്നത് കേൾക്കുന്നത് കേട്ടോ. അർഷാദ് അളിയൻ നല്ല പാടും കേട്ടോ. അപ്പോൾ ആ മാഗീന്റെ കൂടെ തന്നെ നമ്മൾ മുട്ട ഒന്ന് ചിക്കിയിട്ട് ഇടുന്നുണ്ട്, ഉള്ളിയൊക്കെ ആയിട്ട് ഇതാ. അപ്പോൾ നമ്മൾ ഇന്ന് ഗേൾസിനൊക്കെ ലീവാണ്. അപ്പോൾ അതാ ഓലെ എല്ലാ സാധനങ്ങളും കൊണ്ട് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. കോഫിയും അതേപോലെ തന്നെ ചായന്റെ കടികളും ബിസ്ക്കറ്റും റസ്ക്കും ഒക്കെ. അങ്ങനെ നമ്മൾ വൈകുന്നേരം ചായ കുടിച്ചു, കാരണം നല്ല തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂടുന്ന് കയറിട്ടോ. പിന്നെ ഇതാ പിന്നെ എല്ലാവരും ചായ കുടിച്ചിട്ടോ. പിന്നെ ഇതാ സാലുക്കാക്കന്റെ പാട്ടും പാടി. അതിന് ശേഷം കുട്ടാപ്പിയും ഇതാ പാടുന്നുണ്ട് കേട്ടോ. ഏഹ് കുട്ടാപ്പിയും പാടി. പിന്നെ നമ്മളൊക്കെ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. കുബറും ബിയാപ്പിളും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ നിന്ന് എമിക്ക് പാടണം എന്ന് പറഞ്ഞ്, അപ്പോൾ ഇതാ എമിയും പാടുന്നുണ്ട് കേട്ടോ. ഏഹ് അതിന് വെറുതെ വേണ്ടി മൈക്ക് പിടിച്ച് കൈ പിടിച്ചത് ഉണ്ടാക്കുക. പിന്നെ നമ്മളിതാ കുറച്ച് നേരം ലൈറ്റൊക്കെ ഓഫാക്കി ഡി ജെ ചെയ്തിട്ടോ. പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പ് വിശന്ന് അതപ്പോൾ ഇതാ കടുക്ക ഫ്രൈ ഉണ്ട്, അതേപോലെ തന്നെ നെയ്ച്ചോറ്, ചൂടുള്ള നെയ്ച്ചോറ്, അങ്ങനെ കോഴിക്കറിയാണ് കേട്ടോ. അങ്ങനെ അതാ എല്ലാവരും ഇതൊക്കെ കഴിച്ചപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. രാത്രി ഇതാ നല്ല മഴ പെയ്ത് നല്ല സുഖമുണ്ട് കേട്ടോ. തവളേന്റെ കരച്ചിലും എല്ലാ പ്രാണികളും കരച്ചിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നാളെ വരാം. Okay, tata, bye bye, see you.